നമസ്കാരം. കൂത്താട്ടുകുളം ഗവൺമെന്റ് യു.പി. സ്കൂളിലെ ഇത്തവണത്തെ ക്രിസ്മസ് ആഘോഷത്തിന്റെ വിശേഷങ്ങൾ Life Kochi മീഡിയയിലൂടെ കാണാം. ഞാൻ ലോട്ടസ്, Life Kochi റിപ്പോർട്ടർ, കൂത്താട്ടുകുളം.
Mercy drops round us are falling, but for the showers we plead, but for the showers we plead, but for the showers we plead.
ഇന്ന് 9 ദിവസത്തെ ക്രിസ്മസ് അവധിക്കായിട്ട് സ്കൂൾ അടയ്ക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ സ്കൂളിൻ്റെ ക്രിസ്മസ് ആഘോഷം ഇന്നിവിടെ നടത്തുകയാണ്. നമ്മുടെ ആഘോഷത്തിൽ പങ്കുചേരാനായി നമ്മുടെ മുൻ ഹെഡ് മാസ്റ്റർ മനോജ് സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ സ്കൂളിൽ നിങ്ങളെപ്പോലെ മുമ്പ് പഠിച്ചിരുന്ന പൂർവ്വ വിദ്യാർത്ഥികൾ എത്തിയിട്ടുണ്ട്. എല്ലാവരുടെയും പേരെനിക്കറിയില്ല, എങ്കിലും അവരെയും സാറിനെയും ഞാൻ ഈ യോഗത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഈ ആഘോഷ പരിപാടികളിൽ കരോൾ അവതരിപ്പിക്കാനും അതുപോലെ മറ്റെല്ലാ പരിപാടികളിലും പങ്കെടുത്ത് നമ്മുടെ ഈ ആഘോഷം ഏറ്റവും സന്തോഷപ്രദമാക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരെയും ഈ ആഘോഷവേളയിൽ സ്വാഗതം ചെയ്യുകയാണ്. എല്ലാ ആഘോഷങ്ങളും സ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും അതുപോലെ ഒത്തുചേരലിൻ്റെയും ആഘോഷമാണ്, അല്ലേ? അതുപോലെ നമ്മുടെ ക്രിസ്മസും സ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ഒത്തുകൂടലിൻ്റെയും അവസരമാണ്. ഈ അവസരം നമ്മൾക്കെല്ലാവർക്കും നമ്മുടെ വീടുകളിലും നമ്മുടെ സ്ഥാപനത്തിലും ശാന്തിയും സമാധാനവും നൽകട്ടെ എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ക്രിസ്മസ് ആശംസ നേരുകയും കൂടി ചെയ്യുകയാണ്. നന്ദി, നമസ്കാരം.
വളരെ മനോഹരമായിരിക്കുന്നു ഈ അസംബ്ലി. എവിടെ നോക്കിയാലും ക്രിസ്മസ് പപ്പമാരും ചുമന്ന തൊപ്പിയും നിങ്ങളുടെ മുഖത്തെ ആ നിറഞ്ഞ പുഞ്ചിരി, സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഉത്സവമാണ് ക്രിസ്മസ്, സഹനത്തിൻ്റെയും. ക്രിസ്മസിൽ നമുക്ക് കിട്ടുന്ന സന്ദേശവും അതുതന്നെയാണ്. ലോകത്തിലെ കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റ് അവർക്ക് വേണ്ടി ജീവിച്ച് അവർക്ക് വേണ്ടി കുരിശിലേറിയ മഹാനായ യേശുവിൻ്റെ ജന്മദിനമാണ്, കാലിത്തൊഴുത്തിൽ ജനിച്ച യേശുവിൻ്റെ ജന്മദിനമാണ് നമ്മൾ ക്രിസ്മസായിട്ട് ആഘോഷിക്കുന്നത്. ലോകമെമ്പാടുമുള്ള ജനങ്ങൾ ഒരുപോലെ ആഘോഷിക്കുന്ന ഒരു ജന്മദിനമാണ് യേശുദേവൻ്റെ തിരുപ്പിറവി. നമുക്കറിയാം, കരോളുകളായും കേക്കുകളായും പുൽക്കൂടുകളായും നമ്മുടെ ജീവിതത്തിൽ എല്ലാ വർഷവും ഡിസംബർ 25 വളരെ മനോഹരമായി നമ്മൾ ആഘോഷിക്കുകയാണ്. ഈ ആഘോഷരാവിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ കുഞ്ഞുമക്കൾക്ക് എല്ലാവിധ ക്രിസ്മസ് ആശംസകളും നേരുകയാണ്.
നമ്മുടെ ഉള്ളിലുള്ള കഴിവുകളെയൊക്കെ പുറത്തെടുക്കുക. പുതിയ വർഷമാണ്. നമ്മുടെ കളറിന്റെയും നിറങ്ങളുടെയും സഹനത്തിന്റെയും സ്നേഹത്തിന്റെയും ഒക്കെ ആഘോഷമാണ് ക്രിസ്മസ്. അതുപോലെ പുതിയ വർഷം, പുതിയ ആൾക്കാരെ പരിചയപ്പെടാം, പുതിയ കാര്യങ്ങൾ നമുക്ക് സ്വന്തമായിട്ട് തീരുമാനിക്കാം, പുതിയ പാഠങ്ങൾ പഠിക്കാം, പുതിയ സ്കൂളിലേക്ക് അല്ല പുതിയൊരു ക്ലാസ്സിലേക്ക് നമുക്ക് ജോയിൻ ചെയ്യാം, അല്ലെ? പുതിയ കൂട്ടുകാരെ കിട്ടും. അപ്പൊ എല്ലാ രീതിയിലും എല്ലാവർക്കും നല്ലൊരു വർഷമായിക്കോട്ടെ. അടുത്തത് വർഷം നല്ലതായിക്കോട്ടെ, നല്ല ക്രിസ്മസ് ആവട്ടെ. എല്ലാവർക്കും എല്ലാവരെയും സ്നേഹിക്കാനും ഒക്കെയുള്ള ഒരു മനസ്സ് എന്താ പറയാ ഈശോ തരട്ടെ. എല്ലാവർക്കും നല്ലത് തരട്ടെ എന്ന് ആശംസിക്കുന്നു.
കൂത്താട്ടുകുളത്ത് നിന്ന് കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.